കഥ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ സിംഹം അവിടെ പോയി ഉറങ്ങിപ്പോയി എന്നങ്ങനെ പറഞ്ഞാൽ
ആ പറയും പറയും പറയുവേ പറയും
അങ്ങനെ പറയരുത്. ഏയ് അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ ഫൗളാണ് താൻ പറയണത്.
പറയും.
പറ, തൻ്റെ കഥ കേൾക്കട്ടെ.
ഉം. ഒരു കുട്ടി ആലപ്പുഴ എവിടെയോ ഏതൊരു പാർക്കിൽ കളിക്കാൻ പോയപ്പോൾ അവിടുന്ന് ഒരു അമ്മ വിളിച്ചു.
ഉം. ഉം.
ഏ
ഉം. പിള്ളേർ പിടുത്തക്കാരിയാണോ?
എടാ ആ കൊച്ചിൻ്റെ അമ്മ വിളിച്ചെന്ന്.
ആ അമ്മ, ഏതോ അമ്മ അല്ല, ആ കൊച്ചിൻ്റെ അമ്മ. ഓക്കെ, ആ പറഞ്ഞു.
ഏ എന്നിട്ട് അവ അവർ ഫുഡൊക്കെ കഴിച്ച് കളിക്കാൻ വേണ്ടി ബോളുമായിട്ട് പോയി.
ആ. ഉം. ഉം.
അപ്പം അവരൊരു പുഴയുടെ അടുത്തേക്ക് വരെ ചെന്നപ്പോൾ ബോള് വെള്ളത്തിൽ പോയി.
അയ്യോ, എന്നിട്ട്?
എന്നിട്ട് ഒരു ആ വിളിച്ച കൊച്ചില്ലേ ചാടി.
ഉം.
ആ കൊച്ച്
ആ.
എന്നെ എന്നെ പോത്ത ഒരു ഒരു കൊച്ചും അവനെ രക്ഷിക്കാൻ വേണ്ടി ചാടി.
ഉം.
വീണ്ടും ഒരാളും കൂടെ ചാടി എന്നെ പോത്ത. ഏ എന്നിട്ട് ആ ചേട്ടന്മാരെല്ലാവരും മരിച്ചുപോയി.
ഉം. എന്നിട്ട്
എന്നിട്ട് ബോള് കിട്ടിയില്ല.
ബോൾ കിട്ടിയാ? പിന്നെ എന്താ ഇതിൻ്റെ ഗുണപാഠം എന്താണ് ഇതിൻ്റെ?
അല്ല, ആ ചേട്ടൻ വരാ ആദ്യം ഞാൻ ആദ്യം തൊട്ട് പറയാം.
ഇനിയുവാ?
ആ ഒരു മിനിറ്റ് ആദ്യം ആ ചേട്ടനെ അമ്മ അവിടുന്ന് വിളിച്ച് ഫോണിൽ.
ആ. ആ. ഉം. ഉം.
ഏ അമ്മ എവിടുന്നാ വിളിച്ചെന്ന് പറയട്ടെ, ജോലി സ്ഥലത്തുനിന്ന്.
ഉം. ഉം. ഉം.
അപ്പൊ കൊച്ചി വേറെ എവിടെയോ ആലപ്പുഴയിലാണ്.
ഉം.
അപ്പൊ അവർ ഫുഡൊക്കെ കഴിച്ച് കളിക്കാൻ പോയി.
ഉം.
അപ്പോൾ ബോള് വെള്ളത്തിൽ പോയി.
ഉം.
അപ്പം എന്നെ പോലത്തെ കൊച്ചു പറഞ്ഞ് ഇവിടെ ആരും ഇറങ്ങത്തില്ല, ഇവിടെ ഇവിടെ ആരും ഇറങ്ങിയുള്ളവർ തിരിച്ചു വന്നിട്ടില്ല പറഞ്ഞു.
ഉം. ഉം. ഉം.
ഏ അപ്പം ആ കൊച്ചു ചാടി.
ഉം. ഉം.
അപ്പം
ഏത് കൊച്ചാടിയ ബോള് വെള്ളത്തിൽ പോയ കൊച്ചാണോ ഈ നിന്നെ പോലത്തെ കൊച്ചാണോ ചാടിയത്?
അല്ല, ഫോൺ വിളിച്ചില്ലേ,
ആ, ഫോൺ വിളിച്ചത്. ഉം.
ആ കൊച്ച് വെള്ളത്തിൽ ചാടി ബോളെടുക്കാൻ.
ഉം.
അപ്പം വല കൂടി, വല വല ആ അപ്പം ബാക്കിയുള്ള കുട്ടികൾ വിചാരിക്കുന്ന ഇവൻ ബോളെടുത്ത് നീന്തി വരുമെന്ന്.
ഉം. വല വല. ആ. ഉം.
അവൻ്റെ ബോളുണ്ട്.
ഉം. പക്ഷെ വലയിൽ കുടുങ്ങിപ്പോയി.
ആ വലയിൽ കുടുങ്ങിപ്പോയി.
ഉം.
അപ്പം അമ്മ അമ്മ മോനെ മോനെ എന്ന് വിളിക്കുന്നുണ്ട്.
ഉം. ഉം. ഇത് ഏത് സീരിയലിൻ്റെ കഥയാണ്?
മിസ് കാണിച്ചെന്ന്.
മിസ്സ് കാണിച്ചു തന്നതാ സ്കൂളിലോ?
ആ എന്നിട്ട് എന്നെ പോലത്തെ രണ്ട് കൊച്ചുങ്ങൾ ചാടി, അവരെല്ലാവരും ചത്തുപോയി.
ഉം.
എന്നിട്ട് വീണ്ടും വീണ്ടും കുറച്ചുകൂടെ ഉണ്ട് കാരാ.
ഉം.
അപ്പോൾ ഒരു ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ എത്രയും നിങ്ങൾ വെള്ളത്തിൽ ചാടാൻ പാടില്ല, നിങ്ങൾക്ക് നീന്താൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങളൊരു ഓരോരു പുരിയിലൊക്കെ ചാടിയാൽ മതി പറഞ്ഞൊരു ചേട്ടൻ.
ഉം.
അപ്പം അവിടെ കുറേ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. അത് വെച്ച് കൊച്ചു പിള്ളേരെ പഠിപ്പിച്ചെടുക്കാൻ എടുത്ത്.
നീന്തൽ പഠിപ്പിച്ച.
ഉം. ആ ആ എത്ര എത്ര പിള്ളേരാ? ആദ്യം ഒ- ഒരു പിള്ളേർ, വീണ്ടും ഒരെണ്ണം, വീണ്ടും ഒരെണ്ണം. അപ്പോൾ എത്ര എത്ര പിള്ളേർ മരിച്ചു?
ത്രീ ത്രീ.
ആ
അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ
കൊച്ചു കുട്ടികൾ വെള്ളത്തിൽ ചാടാൻ പാടില്ല.
ആ
എന്തുണ്ടെങ്കിലേ ചാടാവുള്ളൂ? എന്ത് പഠിച്ചാലേ ചാടാവുള്ളൂ?
സ്വിമ്മിങ് പൂളിൽ ആ ചാടാൻ പറ്റുള്ളൂ.
നീന്തൽ പഠിച്ചാലേ ചാടാം. ഇതിന് ഗുണപാഠം എന്താ? നീന്തലറിയാത്ത കുട്ടികൾ വെള്ളത്തിൽ
ചാടാൻ പാടില്ല.
ചാടാൻ പാടില്ല. ഓക്കേ.